കുടുംബ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമുള്ള ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഷോയാണ് കോൻ ബനേഗ ക്രോർപതി. ബോളിവുഡിന്റെ സ്വന്തം ബിഗ് ബി amitabh bachchan അവതരിപ്പിക്കുന്ന ഈ ഷോയിൽ ഏറ്റവും വലിയ തുക നേടുകയെന്നത് നിരവധി പേരുടെ സ്വപ്നമാണ്. അറിവ് എന്ന മാനദണ്ഡമാണ് ഈ ഷോയിൽ പലരെയും വിജയിപ്പിക്കാറുള്ളത്. ബിഗ് ബിക്കൊപ്പമെത്തി വലിയ വിജയങ്ങൾ നേടുന്നവർ മാത്രമല്ല, വ്യത്യസ്ത ടാലന്റുമായി ഈ വേദിയിലെത്തുന്ന പല മത്സരാർത്ഥികളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ കോൻ ബനേഗ ക്രോർപതി പ്രത്യേക കിഡ്സ് എഡിഷനിലെ കുട്ടി മത്സരാർത്ഥിയുടെ എപ്പിസോഡാണ് സൈബർ എടുത്ത ചർച്ചയാകുന്നത്. പ്രേക്ഷകരെ ആകർഷിക്കുന്ന യുവ മത്സരാർത്ഥികളെ അവതരിപ്പിക്കുന്ന എപ്പിസോഡിൽ ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നിന്നുള്ള അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി എത്തിയതാണ് സംഭവത്തിന് ആധാരമായത്. 10 വയസ്സുകാരൻ ishit ഭട്ടിന്റെ ഓവർ കോൺഫിഡൻസ് തന്നെയാണ് ഇത് വാർത്തകളിൽ ഇടം പിടിക്കാനുള്ള കാരണം. amitabh bachchanന്റെ മുന്നിലെ ഹോട്ട് സീറ്റിലെത്തിയ കുട്ടി തുടക്കം മുതൽ അമിത ആത്മവിശ്വാസം പ്രകടമാക്കിയാണ് സംസാരിച്ചത്. amitabh bachchan സംസാരിക്കുന്ന പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ പോലും കുട്ടി സമ്മതിക്കാതെ ഇടയിൽ കയറി പറയുന്നതും വീഡിയോയിൽ കാണാം. പക്ഷേ ഓവർ കോൺഫിഡന്റ് ആയ കുട്ടിക്ക് അവസാനം പണി പാളിയതും സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ബച്ചൻ നിയമങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ നിയമങ്ങളെല്ലാം എനിക്കറിയാം, അതുകൊണ്ട് അതൊന്നും എന്നോടിപ്പോൾ വിശദീകരിക്കേണ്ടതില്ല എന്നാണ് കുട്ടി പറയുന്നത്. പിന്നീട് ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോഴും കുട്ടി ഇതേ മനോഭാവം തന്നെയാണ് തുടരുന്നത്. ഓരോ ചോദ്യത്തിനും 4 ഓപ്ഷനുകൾ നൽകുന്നതാണ് KBCയിലെ പതിവ്. എന്നാൽ തനിക്ക് ഉത്തരം അറിയാമെന്നതിനാൽ ചോദ്യം ചോദിച്ച ശേഷം ഓപ്ഷനുകൾ പറയാൻ കുട്ടി amitabh bachchanനെ പലപ്പോഴും അനുവദിക്കുകയും ചെയ്തില്ല. വെറുതെ പറഞ്ഞ് സമയം കളയണ്ട എന്നും കുട്ടി ബച്ചനോട് പറയുന്നുണ്ട്. പിന്നാലെ ബച്ചൻ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. എന്നാൽ ബച്ചൻ ഓപ്ഷൻ പറയുന്നതിന് മുമ്പ് തന്നെ ഉത്തരം നൽകി ലോക്കാക്കാൻ പറയുകയാണ് കുട്ടി. മത്സരാർത്ഥിയുടെ അമിത ആത്മവിശ്വാസവും ഭാവവുമെല്ലാം ബച്ചനെയും അസ്വസ്ഥമാക്കുന്നതിനും വീഡിയോയിൽ കാണാം. എന്നാൽ 20,000 രൂപയ്ക്കുള്ള നാലാമത്തെ ചോദ്യത്തിൽ കുട്ടിക്ക് അടിതെറ്റി. നേരത്തെ ഓപ്ഷൻ വേണ്ടെന്ന് പറഞ്ഞയാൾ ഓപ്ഷൻ ചോദിച്ചു പോയി. രാമായണത്തിലെ ആദ്യ കാണ്ഡത്തിന്റെ പേര് എന്താണ് എന്നായിരുന്നു ചോദ്യം. ബച്ചൻ ഓപ്ഷൻ നൽകിയപ്പോൾ അയോധ്യാകാണ്ഡം എന്ന തെറ്റായ ഉത്തരമാണ് കുട്ടി തെരഞ്ഞെടുത്തത്. അമിത ആത്മവിശ്വാസത്തോടെ തന്നെ കുട്ടി തെറ്റായ ഉത്തരം ലോക്ക് ചെയ്യാനും പറഞ്ഞു. ബച്ചൻ പലതരത്തിൽ ഉത്തരം തെറ്റാണെന്ന് സൂചന നൽകിയെങ്കിലും ഒരു ലോക്കല്ല 4 ലോക്ക് ചെയ്തോളൂവെന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ഒടുവിൽ ഉത്തരം തെറ്റി. ഒരു രൂപ പോലും സമ്മാനമായി ലഭിക്കാതെ വിദ്യാർത്ഥി തോറ്റു മടങ്ങി. കുട്ടിയുടെ പെരുമാറ്റത്തെയും സംസാരത്തെയും വളരെ ക്ഷമയോടെയും സംയമനത്തോടെയുമാണ് amitabh bachchan നേരിട്ടത്. amitabh bachchanന്റെ രീതിയെ സോഷ്യൽ മീഡിയയിൽ പ്രകീർത്തിക്കുന്നുമുണ്ട്. ചില സമയങ്ങളിൽ അമിത ആത്മവിശ്വാസം കാരണം കുട്ടികൾ തെറ്റുകൾ ചെയ്യാമെന്നാണ് ഇതേക്കുറിച്ച് ബച്ചൻ പറഞ്ഞത്. എന്നാൽ കുട്ടിയുടെ പെരുമാറ്റത്തെക്കുറിച്ച് വൻ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾക്ക് പാരന്റിംഗ് ക്ലാസ് വേണമെന്നും ആത്മവിശ്വാസവും അഹങ്കാരവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ലെന്നും കുട്ടികൾക്ക് വിദ്യാഭ്യാസം മാത്രമല്ല നൽകേണ്ടത്, മുതിർന്നവരെ ബഹുമാനിക്കാനും പഠിപ്പിക്കണമെന്നും തുടങ്ങി നീളുകയാണ് വിമർശനങ്ങളുടെ comment നിര. എന്നാൽ സോഷ്യൽ മീഡിയയിലെ മറ്റു ചിലർ കുട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. അവനൊരു കൊച്ചുകുട്ടിയാണ്, ബച്ചൻ ആരെന്ന് മനസ്സിലാക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ലെന്നും കുട്ടികളുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്നത് പോലുള്ള ആക്രമണം നടത്തരുതെന്നും സമ്മാനത്തുക പോയാലും ബച്ചന് മുമ്പിൽ അങ്ങനെ പോയിരിക്കാനുള്ള ആത്മവിശ്വാസമുള്ള അവൻ നേരത്തെ തന്നെ വിജയിച്ചവനാണ് എന്നുമാണ് പിന്തുണയ്ക്കുന്നവരുടെ കമന്റുകൾ.